പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. JJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, Pallikkulam road, Thrissur.
Vadakkanchery government fashion designing ഇൻസ്റ്റിറ്റ്യൂട്ടിനായി ഒരുങ്ങുന്ന ആധുനിക കെട്ടിടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. കെട്ടിടത്തിന്റെ രണ്ടാം നിലയുടെ കോൺക്രീറ്റിംഗ് ജോലികൾ ബുധനാഴ്ച ആരംഭിച്ചു. wadakkanchery MLA Xavier ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ സ്ഥലത്തെത്തി.
വടക്കാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സ്ഥാപനമായ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈനിങ്ങിനായി നിർമ്മിക്കുന്ന ആധുനിക കെട്ടിടത്തിന്റെ രണ്ടാം നിലയുടെ കോൺക്രീറ്റിംഗ് ബുധനാഴ്ച ആരംഭിച്ചു. ഉച്ചയ്ക്ക് 2 മണിയോടെ wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി വിലയിരുത്തി. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ലാബുകൾ അടങ്ങിയ 4000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള അത്യാധുനിക കെട്ടിടമാണ് വടക്കാഞ്ചേരിയിൽ ഒരുങ്ങുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ വ്യത്യസ്തമായ കോഴ്സുകൾ നടപ്പിലാക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള അത്യാധുനിക സൗകര്യത്തോടുകൂടിയ കെട്ടിടമാണ് ഒരുങ്ങുന്നതെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം MLA Xavier Chittilappilly മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
Vadakkanchery government institute of fashion ഡിസൈനിങ്ങിൻ്റെ കെട്ടിട നിർമ്മാണത്തിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കോൺക്രീറ്റിംഗ് നടന്ന് ഫിനിഷ് ചെയ്താൽ 4000 സ്ക്വയർ ഫീറ്റ് കെട്ടിടമായി നമ്മുടെ വടക്കാഞ്ചേരിയിലെ ഫാഷൻ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. ഒരു നില കൂടി പണിയാനുള്ള ഫൗണ്ടേഷൻ ഇതിനുണ്ട്. നിലവിലുള്ള കോഴ്സുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഇപ്പോൾ ഈ 4000 സ്ക്വയർ ഫീറ്റിനകത്ത് തന്നെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന നിലയാണുള്ളത്. തുടർന്ന് പുതിയ കോഴ്സുകളൊക്കെ തന്നെ വരുന്ന ഘട്ടത്തിൽ മുകളിലേക്കും അതുപോലെ തന്നെ കൂടുതൽ സ്ഥലമുള്ള അപ്പുറത്തേക്കുമൊക്കെ തന്നെ പണിയാൻ കഴിയത്തക്ക രീതിയിലാണ് ഒരു വിപുലമായ ഒരു ടെക്നിക്കൽ സ്കൂൾ, പ്രത്യേകിച്ച് പിന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വ്യത്യസ്തമായ കോഴ്സുകൾ സ്വീകരിക്കാൻ പ്രാപ്തമായ രീതിയിലാണ് വടക്കാഞ്ചേരിയിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തന്നെ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കെട്ടിട നിർമ്മാണം രൂപപ്പെടുത്തിയിട്ടുള്ളത്. ദീർഘകാലമായി വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നെയ്ത്ത് സ്കൂള് എന്ന രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഈ ഒരേക്കർ സ്ഥലത്തെ കഴിഞ്ഞ 4-4.5 കൊല്ലം കൊണ്ടാണ് കോടതി സമുച്ചയത്തിന് വേണ്ടി പകുതി സ്ഥലവും പകുതി സ്ഥലം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വിവിധ കോഴ്സുകൾക്ക് വിധേയമാക്കത്തക്ക രീതിയിലുള്ള കെട്ടിട നിർമ്മാണത്തിലേക്കും നയിച്ചത്. തീർച്ചയായും ഈ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. വടക്കാഞ്ചേരിയിലെ PWD ബിൽഡിങ്സിൻ്റെ പിന്നെ എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ പ്രവർത്തനം മുന്നോട്ടേക്ക് പോകുന്നു. അതിവേഗത്തിൽ നമുക്ക് ഈ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കാനും ഉപയോഗപ്രദമാക്കാനും, ഇപ്പോൾ നമുക്കറിയാം, മുന്നിൽ നിന്ന് കടന്നു വരുന്നിടത്ത് ഗേറ്റ് വേണം. അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ ഒട്ടേറെ വർക്കുകൾ കൂടി സംഘടിപ്പിക്കാനുണ്ട്. അതുൾപ്പെടെ പ്രവർത്തനം അടിയന്തരമായി ആരംഭിക്കത്തക്ക രീതിയിൽ കെട്ടിടം പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ ഐറ്റവും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രവൃത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
wadakkanchery PWD കെട്ടിട വിഭാഗം എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ അതിവേഗമാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 1.5 കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. wadakkanchery നഗരസഭ വൈസ് ചെയർമാൻ PN Surendran, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീല മോഹൻ, KP Madanan, Dhanya Nitin, PG Saneesh, പൊതുപ്രവർത്തകരായ TR Rajith, EK Kumaran, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം AXE Santo Sebastian, മറ്റ് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, ഫാഷൻ ഡിസൈനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ജീവനക്കാർ തുടങ്ങി നിരവധി പേർ MLAക്കൊപ്പം ഉണ്ടായിരുന്നു.